ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസും കാറും കൂട്ടിയിടിച്ച് അപകടത്തിൽ ഒരു കുടുംബത്തിലെ നാലു പേർ മരിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ കൂടൽ മുറിഞ്ഞകല്ലിൽ ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടം നടന്നത്. കാറിലുണ്ടായിരുന്ന മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, നിഖിൽ, അനു, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. നിഖിലും അനുവും നവദമ്പതികളാണ്. കഴിഞ്ഞ നവംബറിലായിരുന്നു ഇവരുടെ വിവാഹം. മത്തായി ഈപ്പൻ നിഖിലിന്റെ പിതാവും ബിജു പി ജോർജ് അനുവിന്റെ പിതാവുമാണ്. മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞു വരുന്ന നിഖിലിനെയും അനുവിനെയും വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരവെയാണ് ഇവർ സഞ്ചരിച്ച മാരുതി സ്വിഫ്റ്റ് കാർ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ബസ് തെലങ്കാന സ്വദേശിയുടേതാണ്. ബസ്സിലുള്ള തീർത്ഥാടകർക്കും പരിക്കേറ്റു. നിയന്ത്രണം വിട്ട് ദിശ തെറ്റി കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് പറയുന്നു. പൂർണ്ണമായും തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. അനു ഒഴികെ മൂന്ന് പേരും തൽക്ഷണം മരിച്ചു. അനുവിനെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നാട്ടുകാരും അഗ്നിരക്ഷസേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അമിത വേഗതയും റോഡിന്റെ അശാസ്ത്രീയതയും മൂലം ഇവിടെ അപകടം പതിവാണെന്ന് തദ്ദേശവാസികൾ പറഞ്ഞു. News bureau, Konni.